പിന്നെ ഈ പോകുമ്പം waqf ഭൂമിയിൽ ചവിട്ടാതെ നോക്കണം. ചവിട്ടിയ പ്രശ്നമാണ്. waqf ദേ munambam. waqf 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 waqf.
നമസ്കാരം. munambam, മാനന്തവാടി, തളിപ്പറമ്പ്, ചാവക്കാട് എന്നിങ്ങനെ waqf ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്ന ഭൂമികളുടെ എണ്ണം ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ് അനുദിനം. ഒന്നോ രണ്ടോ ഏക്കർ ഭൂമി, അല്ല എങ്കിൽ പത്തോ ഇരുപതോ സെൻറ്റ് ഭൂമി, അങ്ങനെയൊന്നുമല്ല waqf ബോർഡ് ക്ലെയിം ചെയ്യുന്നത്. ഒരു മേഖല ഒന്നാകെ തങ്ങളുടേതാണ് എന്ന് അവകാശപ്പെടുകയാണ് waqf ബോർഡിൻ്റെ ഒരു രീതി. അത് ഇന്നും അങ്ങനെയായിരുന്നു, പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. അതായത് വലിയ ആർത്തിയോടുകൂടി കണ്ണായ ഒരു പ്രദേശം ഒന്നാകെ, ഒന്നുകിൽ ഒരു ഗ്രാമപ്രദേശം ഒന്നാകെ, അല്ലെങ്കിൽ ഒരു പ്രത്യേക മേഖല ഒന്നാകെ, പ്രത്യേകിച്ചും തീരദേശ പ്രദേശങ്ങൾ, ഇവിടെയൊക്കെ waqf ബോർഡ് അവകാശവാദം ഉന്നയിക്കാറുണ്ട്. അതേ പാറ്റേൺ തന്നെയാണ് കേരളത്തിലും ഇപ്പോൾ പിന്തുടരുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ വലിയ രീതിയിൽ waqf ബോർഡ് ഭൂമികൾക്ക് മേൽ അവകാശവാദവുമായി വരുന്നുണ്ട്. കർണാടകയിൽ ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ്, കൃഷിഭൂമിയാണ് ഈ waqf ബോർഡ് അവരുടേതാണ് എന്ന് അവകാശപ്പെടുന്നത്. മാത്രമല്ല, ക്ഷേത്രങ്ങൾ, പള്ളികൾ, അതോടൊപ്പം തന്നെ മഠങ്ങൾ, ഇവയെല്ലാം ഇങ്ങനെ ഈ രീതിയിൽ സർക്കാർ ഓഫീസുകൾ, ഇവയെല്ലാം ഇത്തരത്തിൽ waqf ബോർഡ് അവരുടേതാണ് എന്ന അവകാശവാദം ഉന്നയിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ ഇത് അതിതീവ്രമാണ്, അതീവ ഗുരുതരമാണ്. ഇതിൻ്റെ രഹസ്യം എന്തായിരിക്കാം? തീർച്ചയായും പാർലമെൻറ്റിൻ്റെ പരിഗണനയിലുള്ള ആ നിയമം തന്നെയാണ് waqf ബോർഡിനെ ഇത് ചെയ്യിക്കാൻ, ഇത് കൂടുതൽ കൂടുതലായി ചെയ്യിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അതായത് ഇന്ന് കേന്ദ്ര മന്ത്രി SHOBHA KARANDLAJE നമ്മുടെ മുനമ്പത്ത് എത്തി അവിടെ സമരമിരിക്കുന്ന ആളുകളെ കണ്ടിരുന്നു. അവർ പറഞ്ഞത് തുടക്കത്തിൽ 10,000 ഏക്കർ ഭൂമി മാത്രമാണ് waqf ബോർഡിന് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമിയാണ് രാജ്യത്തെമ്പാടുമുള്ളത്. ഇതെങ്ങനെ അവർക്ക് ലഭിക്കുന്നു? ഇതിന് തീർച്ചയായും പരിഹാരമുണ്ടാകും. കേന്ദ്ര സർക്കാർ നിയമം പാസാക്കും. അങ്ങനെ പാസാക്കുമ്പോൾ മുനമ്പത്തടക്കമുള്ള ആളുകൾക്ക് നീതി ലഭിക്കും എന്നവർ ഉറപ്പു പറഞ്ഞത് നമ്മൾ കേട്ടു. എന്തായാലും ഈ waqf എന്ന സംവിധാനത്തെക്കുറിച്ചോ waqf എന്ന വാക്ക് പോലുമോ ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയുമില്ല. 1954 അങ്ങനെ ഒരു ആശയം ആദ്യമായി വരുന്നത്.
ആർക്കാണ് ഈ ആശയം ആദ്യമായി വന്നതെന്നറിയില്ല. എന്തായാലും ഈ ആശയം കൊണ്ടുവന്നതിന് പിന്നിലെ ലക്ഷ്യം, അതായത് വിഭജനകാലത്ത് ഇന്ത്യ ഉപേക്ഷിച്ച് പാകിസ്ഥാനിലേക്ക് പോയവരുടെ സ്വത്തും ഭൂമിയുമാണ്. അത്തരം ആൾക്കാരുടെ പുരയിടവും വീടുമെല്ലാം ഇങ്ങനെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു. ഇത് തട്ടിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് waqf ബോർഡ് അല്ലെങ്കിൽ waqf നിയമം എന്നൊക്കെ ഒരു സംവിധാനം 1954 അന്നത്തെ കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്നു കൊടുത്തത്. ഇസ്ലാമിക മത തീവ്രവാദ സംഘടനകളുടെ ആവശ്യമനുസരിച്ച് മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയോടുകൂടി കാലങ്ങളായി ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഇവർക്കാവശ്യമായ എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് വന്ന നിയമ ഭേദഗതി. ഈ സെക്ഷൻ 40 എന്ന് പറയുന്ന വിവാദപരമായ വകുപ്പ് അത് 1995 കൊണ്ട് ഭേദഗതി ചെയ്ത് ഈ നിയമത്തിനുള്ളിൽ തിരികെ കയറ്റിയത്. അതായത് waqf ബോർഡ് വിശ്വസിക്കുന്ന, waqf ബോർഡ് ചൂണ്ടിക്കാണിക്കുന്ന ഏതൊരു ഭൂമിയും അവരുടേതായി മാറും, അവർക്കത് ക്ലെയിം ചെയ്യാം. പിന്നീട് ഇങ്ങനെ ഒരു തർക്കമുണ്ടായാൽ രാജ്യത്തെ കോടതികളിലേക്ക് പോകാനാകില്ല, മറിച്ച് വഖഫിൻ്റെ ട്രിബ്യൂണലിലേക്ക് മാത്രമേ പോകാനാവുകയുള്ളൂ. ആ സംവിധാനത്തിലാകട്ടെ ഏകപക്ഷീയമായ തീരുമാനം മാത്രമേ പ്രതീക്ഷിക്കാനും കഴിയൂ. ഇങ്ങനെയൊരു നിയമ സംവിധാനമാണ് അന്ന് കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്നത്. ഏറ്റവും ഒടുവിലായി അറിഞ്ഞോ അറിയാതെയോ waqf ഭൂമി കൈവശം വെച്ചു പോയാൽ അവരെ ജയിലിലടയ്ക്കാനുള്ള നിയമ ഭേദഗതി പോലും ഏറ്റവും ഒടുവിലായി ചെയ്തത് മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരാണ്. ആ സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിലൊരു നിയമ ഭേദഗതി കൂടി ചെയ്തു വച്ചത്. ചുരുക്കം പറഞ്ഞാൽ ശരീഅത്ത് നിയമം ഇന്ത്യൻ ഭരണഘടനയിലേക്ക് ഒളിച്ചു കടത്തുകയായിരുന്നു കോൺഗ്രസും മുസ്ലിം ലീഗുമെല്ലാം അധികാരത്തിലിരുന്നപ്പോൾ എന്ന് വ്യക്തമാണ്. ആ നിയമത്തെ പൊളിച്ചെഴുതാനും ഇങ്ങനെ സുപ്രീം കോടതിക്ക് പോലും ഇല്ലാത്ത അധികാരം ഈ പറയുന്ന waqf ട്രിബ്യൂണലിന് നൽകിയിരിക്കുന്ന കരിനിയമത്തെ ഭേദഗതി ചെയ്യാനുമാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ലോക്സഭയിൽ ബില്ല് അവതരിപ്പിക്കപ്പെട്ടത്. ഈ ബില്ലിൻ്റെ ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ തുടങ്ങിയത് മുതലാണ് ഇന്ത്യയൊട്ടുക്കും waqf ബോർഡുകൾ ഇങ്ങനെ ധാരാളമായി ഭൂമി അവരുടേതാണ് എന്ന് ക്ലെയിം ചെയ്യാൻ തുടങ്ങിയത്. ഒരുപക്ഷെ ഈ നിയമത്തിന് മുൻകാല പ്രാബല്യം, എന്തായാലും ഇപ്പോൾ ബില്ലിൽ മുൻകാല പ്രാബല്യമില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദേശവ്യാപകമായി ചർച്ചകൾ നടക്കുന്നുണ്ട്. Munambam അടക്കമുള്ളവരുടെ പ്രശ്നങ്ങൾ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ സജീവ പരിഗണനയിലുമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ കൊണ്ടുവരാൻ പോകുന്ന നിയമ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യം ഉണ്ടായേക്കാം. ഇനി അഥവാ അങ്ങനെ ഇല്ല എങ്കിൽ പരമാവധി ഭൂമി ഇതനുസരിച്ച് സ്വന്തമാക്കുക, ബില്ല് ലോക്സഭ പാസ്സാക്കുന്നതിന് മുമ്പായി എല്ലാ ഭൂമിയും വെട്ടിപ്പിടിക്കുക, ഇതാണ് waqf ബോർഡുകളുടെ തന്ത്രം. ദേശീയ തലത്തിൽ അവർ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലും waqf ബോർഡുകൾ ഭ്രാന്ത് പിടിച്ചതുപോലെ ഇതിനുമേൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നു. ജനങ്ങൾ പണം കൊടുത്തു വാങ്ങിയ, അവരുടെ ജീവിത സമ്പാദ്യം മുഴുവൻ കൊടുത്തു വാങ്ങിയ ഭൂമികൾക്ക് മേൽ ഇത്തരത്തിൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നു. പൗരത്വ നിയമ ഭേദഗതി ഇന്ത്യൻ പാർലമെന്റ് പാസാക്കുകയും രാഷ്ട്രപതി ഒപ്പിടുകയും ചെയ്തിട്ട് പോലും ആ നിയമം ഇവിടെ നടപ്പില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. ഇനി waqf നിയമത്തിൽ എന്ത് തന്നെ എഴുതിയിരുന്നാലും പാവങ്ങളെ കുടിയിറക്കാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ, ആ നിയമം ഇവിടെ നടക്കില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കേരള മുഖ്യമന്ത്രിക്ക് നാവ് പൊന്താത്തത് എന്ത് എന്നൊരു സംശയം കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. വയനാട്ടിലടക്കം ഇങ്ങനെ വലിയ രീതിയിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിന് പിന്നിലും ഈ മാറ്റത്തിൻ്റെ ചിന്തയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.